പ്രിയ പ്രവാസികളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആനുകൂല്യങ്ങൾ, ജോലി ഒഴിവുകൾ, പ്രത്യേക അറിയിപ്പുകൾ, യാത്രാ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ വിലപ്പെട്ട വിവരങ്ങൾ ഗൾഫിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉള്ള മലയാളികൾക്ക് എത്തിക്കുന്നതിനുള്ള ചാനലാണിത്. ആയതിനാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ഇനബിൾ ചെയ്യുകയും വേണം.
ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ ഇ ടിക്കറ്റുകളിൽ ബാർകോഡ് നിർബന്ധം. പുതിയ വ്യവസ്ഥ ജൂലൈ മുപ്പത്തിയൊന്നിന് നിലവിൽ വരും. ദുബായ്. ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളിലും ഇ ടിക്കറ്റുകളിൽ ബാർകോഡ് നിർബന്ധമാക്കി. ഡിജിറ്റൽ വൽക്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര വ്യോമയാന സുരക്ഷാ വിഭാഗമാണ് പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ പുതിയ വ്യവസ്ഥ പ്രാബല്യത്തിൽ വരും. വിമാനത്താവളങ്ങളിലെ ടെർമിനൽ പ്രവേശനത്തിനു മുൻപ് യാത്രക്കാരുടെ ഇ ടിക്കറ്റുകളിലെ ബാർകോഡ് സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്കാൻ ചെയ്ത് യാത്രാരേഖകളുടെ ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശം. കേന്ദ്ര സർക്കാർ അടുത്തിടെ പുറത്തിറക്കിയ ഡിജി യാത്ര ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്തവർക്കും ടെർമിനലിൽ പ്രവേശനം അനുവദിക്കും. പുതിയ വ്യവസ്ഥയനുസരിച്ച് യാത്രക്കാർക്ക് ബാർകോഡുള്ള ഇ ടിക്കറ്റുകൾ അനുവദിക്കാനുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് എല്ലാ വിമാന കമ്പനികൾക്കും മെയ് പത്തിന് ബി സി ഐ എസ് നിർദ്ദേശം കൈമാറിയിരുന്നു. നിലവിൽ ഇന്ത്യയിലെ ബജറ്റ് എയർലൈനുകളിൽ ഭൂരിഭാഗവും അനുവദിക്കുന്ന ഇ ടിക്കറ്റുകളിൽ ബാർകോഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ചില കമ്പനികൾ ഇതുവരെ ബാർകോഡ് അനുവദിക്കാൻ തയ്യാറായിട്ടില്ല. ബാർകോഡില്ലാത്ത ടിക്കറ്റുമായി എത്തിയാൽ അവസാന നിമിഷം യാത്ര മുടങ്ങാൻ സാധ്യതയുള്ളതിനാൽ ഇക്കാര്യം ഉറപ്പുവരുത്താൻ യാത്രക്കാർ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ഗൾഫ് എയർ ഉൾപ്പെടെയുള്ള വിദേശ എയർലൈനുകൾ ട്രാവൽ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് കൈമാറിയിട്ടുണ്ട്. ബാർകോഡില്ലാത്ത ടിക്കറ്റ് മൂലം യാത്ര മുടങ്ങിയാൽ തങ്ങൾ ഉത്തരവാദികളല്ലെന്നാണ് ഇതിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം സന്ദർശന വിസയിൽ പോകുന്നവർക്ക് പുതിയ നിർദ്ദേശം തിരിച്ചടിയാകും. പലരും മടക്കയാത്ര തീരുമാനിക്കാത്തതിനാൽ ഡമ്മി ടിക്കറ്റുകളാണ് നിലവിൽ ഹാജരാക്കാറ്. എന്നാൽ ബാർകോഡ് സംവിധാനത്തിലേക്ക് മാറുന്നതോടെ ഇനി ഡമ്മി ടിക്കറ്റുകൾ ഉപയോഗിക്കാനാവില്ല. ടിക്കറ്റിലെ ബാർകോഡ് സ്കാൻ ചെയ്യാനുള്ള ഡിജിറ്റൽ ഉപകരണം വിമാനത്താവളങ്ങളിലെ പരിശോധനാ ഉദ്യോഗസ്ഥരും അധികൃതരും അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിമാനയാത്രകൾ ഡിജിറ്റൽ വൽക്കരിക്കുന്നതിനൊപ്പം കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നാണ് ബി സി എ എസിന്റെ വിശദീകരണം.